MTക്ക് പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും. വ്യക്തിപൂജ പാടില്ലെന്ന MTയുടെ വിമർശനം ഉൾക്കൊള്ളണമെന്നും വിമർശനത്തോട് സഹിഷ്ണുത കാട്ടണമെന്നും മുകുന്ദൻ പറഞ്ഞു. അധികാരത്തിലെത്തിയവർ വന്ന വഴി മറക്കുകയാണെന്ന് മുകുന്ദൻ കൂട്ടിച്ചേർത്തു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് മുകുന്ദന്റെ വിമർശനം. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, MT Vasudevan നായരുടെ നിശിത വിമർശനത്തിന് പിന്നാലെയാണ് എം മുകുന്ദനും കേരളത്തിന്റെ അധികാര രാഷ്ട്രീയത്തെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഏത് തരത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയത്?
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെയും ഈ MT Vasudevan നായരുടെ ഒരു പരാമർശത്തിന് പിന്നാലെ സമകാലിക രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അധികാര രാഷ്ട്രീയത്തെ വിമർശിച്ച് രംഗത്തെത്തുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എം മുകുന്ദൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അധികാരത്തിന്റെ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവർക്കും അധികാരത്തിന്റെ സിംഹാസനങ്ങളിൽ ഇരിക്കുന്നവർ ആ അധികാരത്തിൽ നിന്നും ഒഴിയേണ്ട സമയം കഴിഞ്ഞുവെന്നും അവിടെ ജനങ്ങൾക്കാണ് പ്രാധാന്യമെന്നുമുള്ള കാര്യമാണ് ഇപ്പോൾ M Mukundan Kerala literature festival വേദിയിൽ തുറന്നടിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും അദ്ദേഹം മാധ്യമങ്ങളോടൊക്കെ തന്നെയും അഭിപ്രായപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പോൾ എല്ലാവരും അധികാരത്തിന്റെ കിരീടം ചൂടിയിരിക്കുകയാണ്. ഈ അധികാരത്തിന്റെ കിരീടം അഴിച്ചു വെക്കുവാനുള്ള സമയമായിരിക്കുന്നു എന്നൊരു കാര്യം എം മുകുന്ദനും MDയോടൊപ്പം വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. MD പറഞ്ഞതിനോട് താൻ അനുകൂലിക്കുന്നു. MD പറഞ്ഞ വ്യക്തിപൂജ നിലപാടുകളിലൊക്കെ തന്നെയും തന്റെയും നിലപാട് അതാണ് എന്നൊരു കാര്യമാണ് ഇപ്പോൾ എം മുകുന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. KP.
ദിഷ്ണ, ഇവിടെ വ്യക്തിപൂജ പാടില്ലെന്ന MTയുടെ വിമർശനം ഉൾക്കൊള്ളണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് വിമർശനത്തോട് സഹിഷ്ണുത കാട്ടണമെന്നും മുകുന്ദൻ വ്യക്തമാക്കുമ്പോൾ പിണറായി വിജയനിലേക്ക്, അദ്ദേഹത്തിന്റെ പരിവാരങ്ങളിലേക്ക് തന്നെയാണ് എം മുകുന്ദന്റെ വാക്കുകൾ കൊണ്ട് ചെല്ലുന്നത് എന്ന് വ്യക്തമാവുകയാണല്ലേ?
അധികാര രാഷ്ട്രീയത്തോടുള്ള തന്റെ വിയോജിപ്പിനെ വ്യക്തമായും കവികൾക്ക് അല്ലെങ്കിൽ എഴുത്തുകാർക്ക് തുറന്നടിച്ച് പറയുവാൻ കഴിയുമെന്ന് തന്നെയാണ് എം മുകുന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. താൻ പറഞ്ഞ നിലപാട് അത് വ്യക്തതയുള്ള നിലപാടാണ്. എഴുത്തുകാർക്ക് സമൂഹത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. EMS നേതൃപൂജകളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന MTയുടെ വിമർശനത്തെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകണമെന്നൊരു കാര്യവും എം മുകുന്ദൻ എടുത്തു പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ചില ഇടർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. അത് സമകാലിക രാഷ്ട്രീയത്തിൽ, അതായത് പ്രധാനമായും പിണറായി വിജയന്റെ അധികാരത്തിന്റെ അല്ലെങ്കിൽ അധികാരത്തിനെതിരെയുള്ള ഒരു താക്കീതായി തന്നെ പറയാൻ കഴിയും. പല നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ പല വീഴ്ചകളും ഉണ്ടാകുന്നു. ഈ വീഴ്ചകളൊക്കെ തന്നെയും ഒരു അധികാരത്തിന് വേണ്ടിയുള്ളൊരു മത്സരമായി മാറുന്നു എന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ MTക്ക് പിന്നാലെ എം മുകുന്ദനും വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ സമൂഹത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരൊക്കെ തന്നെയും ഇത്തരത്തിൽ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ ഈ അധികാര ദുർവിനിയോഗത്തിനെതിരെ അല്ലെങ്കിൽ ഈ അധികാരത്തിന്റെ ഭ്രമം പിടിച്ച ആളുകൾക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. KP.
Yes, MTക്ക് പിന്നാലെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എഴുത്തുകാരൻ എം മുകുന്ദനും. വ്യക്തിപൂജ പാടില്ലെന്ന MTയുടെ വിമർശനം ഉൾക്കൊള്ളണമെന്നും വിമർശനത്തോട് സഹിഷ്ണുത കാട്ടണമെന്നും മുകുന്ദൻ വ്യക്തമാക്കി. അധികാരത്തിലെത്തിയവർ വന്ന വഴി മറക്കുകയാണെന്ന് മുകുന്ദൻ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് മുകുന്ദന്റെ രൂക്ഷ വിമർശനം. ദൃഷ്ടിയാണ് വിവരങ്ങൾ നൽകിയത്.